എനിക്കുള്ള ഞാൻ കൊടുത്ത്
ഇനി ഞാൻ ചോദിക്കാം, ജോലി ചെയ്യുന്നത് എവിടെ?
ചന്തയില് ചന്തയിലാണല്ലോ ജോലി ചെയ്യാ.
അപ്പോൾ ഒരു അടിപൊളി ചലഞ്ച് ഞാൻ തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ചലഞ്ചാണ്.
ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. വീണ്ടും ഞാനിതാ വന്നിരിക്കുകയാണ്. കാരണം ഇതിന് മുന്നേ സിനി വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് <laughs> നിങ്ങൾക്ക് ഇതൊരു പുത്തരിയായിരിക്കില്ല.
ഞങ്ങൾ പലവട്ടം വീണ്ടും തുടങ്ങും തുടങ്ങും എന്ന് പറയും.
എന്നിരുന്നാലും ഇതേപോലെ വന്നതാണ്. തുടങ്ങും, എന്നിട്ട് നിർത്തും, വീണ്ടും തുടങ്ങും, നിർത്തും, അങ്ങനെയായിട്ടായിരുന്നു. ഇൻഷാ അള്ളാ ഇനി ഇവിടുന്ന് അങ്ങോട്ട് തുടർച്ചയായിട്ടുണ്ടാവും എന്നുള്ള പ്രതീക്ഷ മാത്രമല്ല, നിങ്ങൾക്ക് വാക്ക് തരുന്നുണ്ടാവും എന്നുള്ളത്. കാരണം ഇത്രയും കാലം ഞാൻ കുറച്ചല്ല നല്ല രീതിയിൽ ബിസി ആയിരുന്നു. പിന്നെ നിങ്ങളോട് സിനി എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് കഴിഞ്ഞ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തപ്പോൾ.
പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, മടിയാണ്.
അല്ല, ഒന്നതാണ് മടിയുണ്ട്, അതില്ലാന്ന് പറയുന്നില്ല. കാരണം ഞാൻ മെയിനായിട്ട് മടി എന്ന് പറഞ്ഞാൽ വീഡിയോ എടുക്കുന്നതിന് എനിക്ക് മടിയില്ല. എനിക്ക് മടി എന്തായിരുന്നു എന്ന് വെച്ചാൽ എനിക്ക് ഈ സാധനം എഡിറ്റ് ചെയ്യുന്നതാണ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. എനിക്ക് എഡിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഈ എഡിറ്റ് ചെയ്യാനുള്ള മടി കാരണം കൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഞാൻ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് വീണ്ടും ചെയ്യാം പിന്നെ ചെയ്യാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു. പിന്നെ നമ്മൾ മൊത്തമായിട്ട് പിന്നെ ഞാൻ ബിസിനസ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അവിടെ നിന്നുണ്ടായിരുന്ന കുറച്ച് തിരക്കുകൾ കാര്യങ്ങൾ ഒക്കെ ആയിട്ടായിരുന്നു ഇത്രയും ദിവസങ്ങൾ നമ്മൾ വീഡിയോ ഇടാണ്ടിരുന്നു. ഒരുപാട് ഒരു വർഷത്തിന് മേലെ എന്ന് തോന്നുന്നു, ശരിയാണ്.
ദിവസല്ല, ഒരു വർഷം
പക്ഷെ ഒരുപാട് പേര് നമ്മുടെ ഇപ്പോഴും നമ്മുടെ പഴയ വീഡിയോകളൊക്കെ കമന്റ് ചെയ്യുന്ന കാണാറുണ്ട്, നിങ്ങൾ നിർത്തല്ലേ, നിങ്ങൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ പേഴ്സണലി മെസ്സേജ് അയക്കാറുണ്ട്.
നമ്മളുടെ ഈ ഒരു അടിപൊളി ചാലഞ്ചസ് ആണ് എനിക്ക് ഭയങ്കര ഇഷ്ടം ചെയ്യാൻ.
അതെ, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ വരെ നമുക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ തുടങ്ങണം എന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കാണ് സിനി ഒരു വീഡിയോ ഇട്ടത്. അപ്പം ഇന്നലെ ഇവളിട്ട വീഡിയോ എന്താ പറയുക, എല്ലാവരും കണ്ടപ്പോഴാണെന്ന് തോന്നുന്നു വീണ്ടും എല്ലാവരും ഹാപ്പിയാണ്, അടിപൊളി, നമ്മൾ സ്റ്റോറിക്കൊക്കെ വീണ്ടും തമ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ എടുത്തു പറയാനുള്ളത്, ഞങ്ങളൊരു ചാലഞ്ച് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഇങ്ങനെ ഒരു പാർക്കിൽ വന്നിട്ടിരിക്കുന്നത്.
പക്ഷെ അപ്പോഴത്തേക്കും ലേറ്റ് ആയപ്പോ ഇരുട്ടായി പോയി.
ഇരുട്ടായി, നമ്മളുടെ ബേസ് ആരാണല്ലേ എപ്പോഴും ലേറ്റ് ആവുന്നത്.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, മക്കളെപ്പോഴും പഴയ വീഡിയോസ് കാണും. അതിലെപ്പോഴും ഞാൻ കണ്ടോണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മളെ മുട്ടേറ് ചാലഞ്ച്.
ആ മൊട്ടയർ ചാലഞ്ച് സിനി എപ്പോഴും പറയാറുണ്ട്.
അതായത് നമ്മള് ഇങ്ങനെ എന്തോ ഒരു കുസൃതി ചോദ്യം
കുസൃതി അല്ല, കുസൃതി
ചോദിക്കും, എന്നിട്ട് തെറ്റണവരുടെ മുഖത്തേക്ക് ഇത് കോഴിമുട്ട എറിഞ്ഞ ചാലഞ്ചൊക്കെ.
എറിയുന്നത് നല്ല നല്ല അടിപൊളി ചാലഞ്ചായിരുന്നു.
അപ്പൊ
എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് നല്ല ചാലഞ്ചുകളുണ്ട്.
അതുപോലത്തെ ഏതെങ്കിലും അടിപൊളി ചാലഞ്ചായിട്ട് ഞങ്ങൾ വരും.
അല്ല, മുട്ട എറിയുന്നില്ല കേട്ടോ, ഇവിടുന്ന് മുട്ട എറിയാനൊന്നല്ല, വേറെ ചാലഞ്ചുകളായിട്ട് വന്നതായിരുന്നു.
ഇപ്പൊ ഏതെങ്കിലും ഇപ്പൊ ഇരുട്ടായോണ്ട് നമുക്ക് കൂടുതൽ ചെയ്യാൻ പറ്റില്ല. ചെറിയ എന്തെങ്കിലും ഒരു ഗെയിം.
ചെറിയ ഓക്കെ, ഒരു സാധനം എൻ്റെ മനസ്സിലുണ്ട്, നമുക്ക് ചെയ്യാം. ഓക്കെ, ഞാൻ പറഞ്ഞുതരാം.
എന്താ
അപ്പോൾ ഒരു അടിപൊളി ചാലഞ്ച് ഞാൻ തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ചാലഞ്ചാണ് അത്. അധികം നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളൊരു ചാലഞ്ചാണ്.
എന്താണ്
അതായത് ഒരു വേർഡ്, നമ്മളിപ്പോൾ ഒരു പ അല്ലെങ്കിൽ ആ അല്ലെങ്കിൽ അമ്മ, അതന്നെ സോറി, ആരോട് പറയണ വേർഡല്ല, ലെറ്റർ.
വേർഡല്ല, ലെറ്റർ. ആ
ഓക്കെ, ലെറ്റർ പറയുന്നു, അത് വെച്ചിട്ട് നമ്മൾ സംസാരിക്കണം.
അല്ല, നമ്മള് ചോദിക്കുക.
സംസാരിക്കാന്ന് പറഞ്ഞാൽ എന്ത് ചോദ്യം ചോദിച്ചാലും അതിനുള്ള ആൻസർ ആ ലെറ്റർ വെച്ചിട്ടായിരിക്കണം.
ആ
ഇപ്പോൾ എന്താ കഴിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ആ എ ആണ് ഇത് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ കഴിച്ച, അപ്പം.
ഇതില്
അപ്പൊ ആരുണ്ടാക്കിയത്, അച്ഛൻ. അങ്ങനെ നമ്മൾ എന്താണെന്നുണ്ടെങ്കിൽ അത്
ആ ഓക്കെ. ആ ഇത് കൊറേ ഷോസിൽ വന്നിട്ടുള്ളതാണ്. നമ്മൾ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അതെ, വെറുതെ തമാശക്ക്, കാരണം എന്തായാലും എന്തെങ്കിലും ചെയ്യണ്ടേ.
എന്നോട് ഫസ്റ്റ് ഫസ്റ്റ്.
ഓക്കെ, അപ്പോ നിനക്ക് തരുന്ന ലെറ്റർ R. Okay, ആറ്.
ആറാ? ഇതെന്ത് ലെറ്ററാ?
എന്റെ ലെറ്റർ ആറ്.
അയ്യേ, ഈ മലയാള അക്ഷരം പറ.
ആ, അപ്പൊ ഞാൻ തന്നെയല്ലേ നേരത്തെ പറഞ്ഞു. ഓക്കെ, അപ്പോ ഞാൻ അവൾക്ക് ഒരു ലെറ്റർ കൊടുക്കുന്നത് മ.
Very very simple.
Very very simple ആണ്. നീ എന്താണ് ഇട്ടിട്ടുള്ളത്?
മിഡിയും ടോപ്പും.
മീ വരില്ലല്ലോ, മാ വെച്ച മാ എന്നല്ലേ?
മാ വെച്ചിട്ട് മാ മീ മൂ ഒക്കെ പറ്റും.
ആ ഓക്കെ, എന്നാ അങ്ങനെ ആവട്ടെ.
മാമി മു.
ഇത് ആരെടുത്ത് തന്നതാ?
മമ്മി.
നിന്റെ മക്കളുടെ പേരെന്താ?
Miya.
Miya, Manu.
Manu.
Okay okay okay. വീട് എവിടെയാണ്?
മലമ്പുഴ.
മലമ്പുഴ. തൊട്ടടുത്താണല്ലോ. മലമ്പുഴ എങ്ങനെ കിട്ടിയത് നിനക്ക് ആ പേര്?
അങ്ങനെ നമ്മളെ ടീസ് ചെയ്യാൻ പാടില്ല, ക്വസ്റ്റ്യൻസ് മാത്രമേ പാടുള്ളൂ.
എന്താ എന്താ എന്താ? അല്ലല്ല, എന്ത് മലമ്പുഴ എങ്ങനെയാണ്? അതാ പറയുന്ന മലമ്പുഴ ആര് കണ്ടുപിടിച്ചതാ?
ഓക്കെ, മനു.
മനു. എന്റെ മക്കളെന്നെ കണ്ടുപിടിച്ചതാണല്ലേ മനു. മനു കണ്ടുപിടിച്ച്, അല്ലല്ല, ജനിക്കുന്നതിന് മുമ്പ് തന്നെ മനു കണ്ടുപിടിച്ച് മലമ്പുഴ.
പോരട്ടെ, വേറെ ക്വസ്റ്റ്യൻ പോരട്ടെ, അടുത്ത ക്വസ്റ്റ്യൻ പോരട്ടെ.
അവിടുത്തെ റോഡിന്റെ പേരെന്താ?
മാമ്പഴം.
എന്ത് പോയിട്ടത് എന്തപ്പ വായ തോന്നിയതൊക്കെ പറയേ അവിടുത്തെ. അല്ലല്ല, എന്താ എന്താ മാമ്പഴ റോഡ്?
മാമ്പഴ റോഡ്.
ഇത് വെറുതെ തോന്നിയത് പറയാനൊന്നും പറ്റില്ല.
ഓക്കെ ഓക്കെ. ആ ഒരെണ്ണം ഞാൻ എന്നാലും കുറെ നേരം പിടിച്ചിട്ടുണ്ട്.
ആ ആ എന്ത് അല്ല, ആ ആയിക്കോട്ടെ.
ആ, ഇനി ഞാൻ ഒരു ലെറ്റർ പറയാം.
സിനിക്കുള്ള ഞാൻ കൊടുത്ത് സിനി എന്താ പറയാ, തൂവൽ സ്പർശം പോലെ പുറത്തായിരിക്കുകയാണ്.
ആ, അല്ലല്ലല്ല, ഇനി ഞാൻ ചോദിക്കാം.
ഓക്കെ.
ലെറ്റർ ച. പേരെന്താ? പേര്?
ചന്തു, ചതിക്കാത്ത ചന്തു എന്ന് എല്ലാരും.
എവിടെയാ ജോലി ചെയ്യുന്നേ? ജോലി ചെയ്യുന്നത് എവിടെ?
ചന്തയില്. ചന്തു ചന്തയിലാണല്ലോ ജോലി ചെയ്യാ.
ബെസ്റ്റ് ഫ്രണ്ട്സിന്റെ പേരെന്താ?
ചന്തപ്പൻ.
എന്താ ചന്ത വെച്ച് മാത്രം?
എന്താ എനിക്ക് ചന്തപ്പൻ ഉണ്ട്, എന്റെ ഫ്രണ്ട് ഉണ്ട്, ശരിക്കും ചന്ദ്രനും ഉണ്ട്.
ആ, ഓക്കെ. നിങ്ങള് വെറുതെ ഇരിക്കുമ്പോ എന്താ ചെയ്യാ?
വെറുതെ ഇരിക്കുമ്പോ ചാമ്പയ്ക്ക തിന്നും. എന്താന്നറിയില്ല.
അതിന് മുന്നേ വെറുതെ ഇരിക്കുമ്പോ എന്ന് പറയരുത്, ആ വേർഡ് മാത്രം.
ആ മനസ്സിലായില്ലേ, ഇവൾക്ക് വല്ലാതും പറ്റും.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം
ചമ്മന്തിയും ചോറും.
ഇതെന്താ?
എന്ത് ചമ്മന്തി ചോറ് കഴിക്കാനുള്ള വ്യഗ്രത.
ആ, ഇവിടെ എന്തിനാ വന്നേ?
ഇവിടെ ചുറ്റി നടക്കാൻ.
ഇവിടെ ഇവിടെ എന്നൊന്നും പറയാൻ പാടില്ല.
എന്ത്? ഓക്കെ സോറി, അതെനിക്ക് അറിയണ്ടായിരുന്നില്ല. ഓക്കെ, ചുറ്റി നടക്കാൻ.
നാളെ എന്താ പ്ലാൻ?
നാളെ ചെത്തണം ചെത്തണം.
എന്ത് ചെത്തണം?
ചെത്തളം ചെത്തളം
എന്ത് ചെത്തണം?
ചാമ്പയ്ക്ക മരം ചെത്തണം.
ചെത്തളം.
എത്ര വയസ്സായി? എത്ര വയസ്സായി? തോറ്റു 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 തോറ്റു, കഴിഞ്ഞു.
ചാവാനായിട്ടില്ല.
ഏ, അപ്പൊ തോറ്റു കേട്ടോ. ഇനി എന്നെ അടുത്ത്.
എല്ലാവർക്കും 3 ലൈഫ് ഉണ്ട്.
എന്തപ്പത് ഇവളെക്കാളും കൂടുതൽ പറഞ്ഞ ഉത്തരം പറഞ്ഞ ഞാനാ.
ഓക്കെ, ഇനി എന്നോട് ഞാൻ കാണിച്ചുതരാം. ഓക്കെ ഓക്കെ.
ഓക്കെ, ഞാൻ കൊടുക്കുന്നത് ക. വീട്ടിലാരൊക്കെ ഉണ്ട്?
കേട്ടില്ല. ഇല്ല ഇല്ല ഇല്ല, ഒരു മിനിറ്റ്.
ആ, ഏ പോയി പോയി, ഫസ്റ്റ് തന്നെ പോയി പോയി. അല്ലല്ല, ഇതെന്താ?
കേട്ടില്ല എന്ന് പറഞ്ഞ കാലേ കേട്ടില്ല.
അല്ലല്ല, ഇവള് അന്ധനൊന്നല്ലല്ലോ.
ഒരു മിനിറ്റ്, കേട്ടില്ല പറഞ്ഞ കാല കേട്ടില്ല.
അല്ല സോറി, എന്തൊക്കെ എന്താ എന്താ അപ്പൊ എന്താന്ന് പറഞ്ഞത് എന്താ?
ഇല്ലില്ല, അങ്ങനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
എന്ത്?
കേട്ടില്ല എന്ന് ഞാൻ പറഞ്ഞുള്ളൂ. ആ, ഒന്നും കൂടെ ചോദിക്കേ.
വീട്ടിലാരൊക്കെയാ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
തോറ്റിട്ടാ. ഏ പോയി പോയി, ഒരു മിനിറ്റ്, പോയി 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 പോയി.
എനിക്ക് പെട്ടെന്ന് എന്തോ ഒരു മെന്റൽ ബ്ലോക്ക്.
ഇല്ലല്ല, നെഞ്ചുവേദന വന്നിട്ട് ഞാൻ അവിടെ ഇരിക്കുക, മെന്റൽ ബ്ലോക്ക് ഉണ്ടാവും. അത് തോറ്റിട്ടാ. ഇപ്പൊ ദാ വീണ്ടും തോറ്റ്. അപ്പൊ 2-1 ഇതിൽ ഞാൻ ജയിച്ചാ ഞാൻ ജയിക്കൂട്ടാ മൊത്തത്തില്.
അയ്യോ, ഇല്ല ഇല്ല ഇല്ല.
ആ കാണിച്ചുതരാം.
ഓക്കെ, നെക്സ്റ്റ് ലെറ്റർ പ. വീട്ടിലാരൊക്കെ ഉണ്ട്?
പപ്പണ്ട്
പപ്പാക്ക് എത്ര വയസ്സായി?
പഴന്തുണി തിന്നണ പോലെ ആയിരുന്നു.
എന്ത് എന്ത് തോറ്റു? വയസ്സിന്റെ ആൻസർ ഇതാണോ? വയസ്സാ ചോദിച്ചേ. ഓക്കെ, തോറ്റു.
10,
ഇനി എന്നോട്, ഇനി എന്നോട്.
ഒരെണ്ണം ഞാൻ പറഞ്ഞ ഉത്തരം ഞാനൊന്ന് പറഞ്ഞപ്പോ 2-1 കേട്ടാ.
ഓക്കെ, അടുത്ത ചോദിച്ചു, എന്നോട് ചോദിക്കും.
11.
യാ യാ എന്താ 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 യാ?
യായ അങ്ങനത്തെ ടഫ് പറ്റില്ല.
എത്ര പേര്? എന്താ പേര്?
യാമിനി.
എത്ര വയസ്സായി?
എന്റെ വയസ്സ് എനിക്കറിയില്ല.
ആ അവൾക്കറിയില്ലേ, പിന്നെ ആർക്കറിയാ? അവൾക്ക് അവളുടെ വയസ്സറിയില്ല, പറ്റില്ല.
അടുത്ത ചോദിക്കാം, അടുത്ത ചോദിക്കാം.
എന്ത് എന്ത് മനസ്സിലായില്ല.
റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വേണ്ട, വേറെ ചോദിക്കാം.
ആ എന്താ കഴിച്ച്?
ആപ്പിൾ.
ഏപ്പിളാ? അത് മനസ്സിലായില്ല. ഇവളാര് ഇംഗ്ലീഷുകാരുടെ മറ്റേ ഏപ്പിൾ എന്ന് പറയാൻ.
യാ,
ആ പോയിട്ട് ആപ്പിളാണ്.
ആപ്പിൾ ബാപ്പിൾ.
അപ്പൊ പോയി സിനി തോറ്റിനി. അടുത്തത്
ഇത് കുറച്ച് പ്രിപ്പയർ ചെയ്ത് ചെയ്യണായിരുന്നു.
ആ പ്രിപ്പയർ ചെയ്ത് ചെയ്യണ്ട, അതിനാണല്ലോ നമ്മളിപ്പോ വേഗം വന്നത്.
ഓക്കെ, ആ ലെറ്റർ പറയാൻ പോവാണ്.
ഒരു സോറി. ഓക്കെ,
ലെറ്റർ റ്. ഗിർ ഇതില്ലേ?
ഇതെന്താ അത്?
ആ ആ ഇ ഉ റ്. അത് എന്താ പേര്?
ഋഷാം.
അത് റാ അല്ലേ?
എന്താ എന്നാ പറഞ്ഞ അത് അത് ഗ്രിഷാം ഗ്രിഷാം എല്ലാത്തുമ്മിലും ഞാൻ ഗ്രീ ചേർക്ക് മാത്രമുള്ളൂ.
ഋഷ്യശൃംഗന്റെ റ്. പറ്റില്ല.
കാണിച്ചുതരാം. എന്നെ പണ്ടെല്ലാരും വിളിക്കും
ചോറിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറി ഏതാ? ഇഷ്ടപ്പെട്ട കറി?
ഗ്രാബേജ്.
പറ്റില്ല, തോറ്റു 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 തോറ്റു.
എന്താ എന്താ ഇത് ഗ്രീന്നൊക്കെ ആരാ പറയാൻ പറ്റുക?
അത് കഴിഞ്ഞു. ആ, ഇനി അടുത്ത ലെറ്റർ എനിക്കിതാ.
ഗ്ര ഗ്ര എന്താ ഒരാൾക്ക്?
തോറ്റു. ഏയ്, അത് ഒരാൾക്ക് തന്നത് തരാൻ പാടില്ല. അടുത്തത്
ള ള ള ള ള ള.
ലായ.
ആ എന്താ പേര്?
ലിവൻ.
എന്ത്
ലിവൻ. എന്താ പേരിഷ്ടമുള്ളത് ഇടാലോ.
തോന്നിയത് പറയാ. എന്താ എന്താ എന്ത്?
ആ,
ആ വീട്ടിലാരൊക്കെ?
ലനിയനും ലനിയത്തി.
വെളിയത്ത് ഒന്നാ തരും. ഇത് തോൽക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് സിനി വന്നിട്ടുള്ളത് മക്കളെ, അല്ലാതെ പറ്റില്ല.
അടുത്ത ലെറ്റർ ഞാൻ പറയാം.
നീ വെറും വെറുക്കെടുക്കല്ലേ.
ആ, അടുത്ത ലെറ്റർ പറയാം. ഊ. ഇനി ഈസി ഉള്ള ലെറ്റർ പറ്റുള്ളൂ.
ഓക്കെ. ആ
ഊ.
ചോദ്യം പോലും കിട്ടുന്നില്ല.
ഇഷ്ടപ്പെട്ട ഫുഡ്?
ഉഴുന്നുവട.
ഉഴുന്നുവട. ഡെയിലി രാവിലെ ഫസ്റ്റ് എണീറ്റ് എന്താ ചെയ്യാ?
ഉപ്പ് വെള്ളം കുടിക്കും.
പിന്നെ രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ചെയ്യുന്ന കാര്യം?
ഉരിയാടും
ഇത്
ഉരിയാടും.
ഇനി ലൈഫിൽ പോവാൻ ഇഷ്ടമുള്ള ഒരു കൺട്രി?
ഉസ്ബാക്കിസ്ഥാൻ.
പിന്നെ
ഹലോ, നമസ്കാരം.
ഒരിക്കലും പോവാൻ ആഗ്രഹമില്ലാത്ത രാജ്യം?
ഉമ്മറിന്റെ വീട്ടിലേക്ക്.
അത് രാജ്യമാണോ?
ആ
തെങ്ങിൽ നിന്ന് എന്താ കിട്ടാ?
ഉണ്ട.
തേങ്ങല്ലേ, തേങ്ങ.
അല്ല അല്ല, ഉണ്ട ഉണ്ട.
ഓക്കെ. ഇല്ലാത്ത പറയാൻ പാടില്ല.
ആ അയ്യോ, ആ
പിന്നെ നമ്മളിപ്പോ എവിടെ വന്നേ?
ഉപ്പ പറഞ്ഞ സ്ഥലത്തേക്ക്.
എന്തില്ലാത്ത പറയാൻ പാടില്ല.
എന്തൊരു കഷ്ട.
പാർക്കല്ലേ ഇത്, പാർക്ക്.
അല്ല, ഉപ്പ പറഞ്ഞ സ്ഥലമാണ്, എനിക്കിത് ഏതാന്നറിയില്ല.
നാട്ടില് വീട് എവിടെയാ?
ഉമ്മാടെ പാർക്ക്.
നാട്ടില് വീട് എവിടെ?
ഉമ്മാടെ വീടിന്റെ അടുത്ത്
സ്ഥലത്തിന്റെ പേര് പറ, ഇപ്പൊ പറ. 5 സെക്കൻഡ്സ് തരും.
ഉപ്പള.
1.
ഉപ്പള എന്താ ഉപ്പള സ്ഥലമുണ്ട്.
ഉപ്പള, അങ്ങനെ ഒരു സ്ഥലമില്ല.
ഉപ്പള. ആ ഉപ്പള ഉപ്പള പറഞ്ഞ് Uppala സ്ഥലമുണ്ട്.
ഇല്ലില്ല. 1 tick tick 2 tick tick 3 tick tick 4 tick tick 5.
വെറുതെ വെറുക്കെടുക്കാണ്. ആ വെറുതെ എന്താ?
കമന്റ് ചെയ്താ മതി.
ആ ഉപ്പള ഉണ്ട് സ്ഥലം. ഞങ്ങൾ പിന്നെ എനിക്കറിഞ്ഞോട് ഉപ്പള ഉണ്ടെന്ന്.
ഉപ്പള.
ആ അല്ലെങ്കിൽ ഉളുപ്പെങ്കിലും ഇല്ല എനക്ക് ഒരിത്തിരി.
ഓക്കെ. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പേരെന്താ?
ഉമ്മൻചാണ്ടി.
ഉമ്മൻചാണ്ടിയാ? പിണറായി വിജയനാണ്.
ആ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കറിയണ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാ.
ഏറ്റവും ഇഷ്ടപ്പെട്ട ആക്ടർ?
ഉമ്മ
ഇഷ്ടപ്പെട്ട ആക്ട്രസ്?
ഉഷ. ചില ആൾക്കാരുടെ മുഖമൊക്കെ പോയി തുടങ്ങി തോൽക്കാൻ വേണ്ടിട്ട്.
സ്റ്റോപ്പ് ചെയ്യാം, സ്റ്റോപ്പ് ചെയ്ത് പ്രിപ്പറേഷൻ. ആ ഓക്കെ, ഒരു ലെറ്റർ എനിക്ക്, ഒരു ലാസ്റ്റ് ആയിട്ട് എനിക്ക് ഒരു ലെറ്റർ.
ഴ ഴ ഴ.
അങ്ങനത്തെ പറ്റില്ല, ഈസി ഉള്ളത്.
ആ ഓക്കെ, വാ.
വാ.
വീട്ടിലേതാ വണ്ടി?
വാഗണർ.
അച്ഛന്റെ ജോലി എന്താ?
വേലക്കാരൻ.
വേലക്കാരത്താട്ടാ എന്റെ ഉപ്പാടെ ജോലി.
വാ വെച്ചിട്ട് അതറിയുള്ളൂ. വേറെ
ഓക്കെ, ഉമ്മാടെ ജോലി വേലക്കാരിയാവും.
വേലക്കാരി.
മോഹവല്ലി ആണേലും വേലക്കാരി ആണേലും മോഹവല്ലി.
ആ വേറെ
ഓക്കെ, എത്ര വയസ്സായി?
വയസ്സൊന്നും എനിക്കറിയില്ല.
എത്ര വയസ്സായി എന്നാണ് ഞാൻ ആൻസർ ചോദ്യം ചോദിച്ചത്.
വയസ്സാവാനായി.
വയസ്സാവാനായി. ആ വെരി ഗുഡ്. ആ കണ്ടപ്പോഴേ തോന്നി നല്ല വയസ്സാവാനായിട്ട് ഇത്.
പറ.
ഓക്കെ, ഏറ്റവും ഇഷ്ടമുള്ള വാഹനം ഏതാ?
വള്ളം വള്ളം വഞ്ചി.
വഞ്ചി. ഓ, ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇവിടൊക്കെ കറക്റ്റ് ഫുള്ള് വഞ്ചികളാവൂലേ? നിനക്ക് ഒരാളെ വഞ്ചിക്കാൻ ഇഷ്ടാണോ?
വേണ്ട.
അവരെ കംപ്ലൈന്റ് ചെയ്യാൻ നോക്കിയ അവരൊക്കെ അവിടെ നിന്നിട്ട്.
വേണ്ട. ഇതേതാ വണ്ടി?
വള്ളി.
വള്ളി ട്രൗസർ.
വള്ളി വഞ്ചി.
ഇവളൊക്കെ ഇവളോടൊന്നും പറ്റണല്ലേ ഈ പണി.
വേറെ ചോദിക്ക്.
മതി മതി മതി. അതെ, അപ്പോ ഒരു കാര്യം കൂടി പറഞ്ഞുതരാ.
അപ്പൊ ഇന്നത്തെ ചാലഞ്ചിൽ ഞാൻ ജയിച്ചു.
ഇന്നത്തെ ചാലഞ്ചിൽ ശ്രീനി തോറ്റ് തുന്നം പാടിയിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നമ്മളിതൊരു വെറുതെ ഒട്ടും പ്രിപ്പയർഡ് ആയിരുന്നില്ല, വെറുതെ ഒരു തമാശക്ക് എടുത്താണ്. ഇരുട്ടായി തുടങ്ങി, ക്ലാരിറ്റി ഒക്കെ പോയി തുടങ്ങി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. നിങ്ങൾ പറയും ഇതിൽ ആരാണ് ജയിച്ചതെന്ന്, ഞാനാണോ സിനിയാണോ ജയിച്ചെന്നുള്ളത് കമന്റ് ചെയ്യ്.
കമന്റ് ചെയ്യട്ടോ.
അപ്പൊ എല്ലാം
അതെ, കമന്റ് ചെയ്യേണ്ടത് ജയിച്ചത് തോറ്റത് വേണ്ട, ആരാണ് നല്ല ഒരു മനസ്സ്.
ആ മനസ്സിനുടമ എന്നുള്ളത്.
അല്ല, എന്താ വെച്ചാല് നമ്മളുടെ ഇപ്പൊ നമ്മൾ കുറെ കാലത്തിന് ശേഷമല്ലേ വീഡിയോസ് ചെയ്യുന്നേ.
ഓക്കെ,
അപ്പൊ അതുകൊണ്ട് കമന്റും ലൈക്കും ഒക്കെ ഉണ്ടെങ്കിലാണ് ചാനൽ ആക്റ്റീവ് ആയിട്ട് വരുള്ളൂ, അല്ലെങ്കിൽ ആരും.
അതെ. അപ്പൊ പിന്നെ ആരും ചെയ്യണ്ടാവില്ല, അങ്ങനെ ആക്റ്റീവ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടില്ലേ.
അപ്പൊ അതുകൊണ്ട് എല്ലാവരും ജസ്റ്റ് എന്തെങ്കിലും കമന്റ് ചെയ്യും.
അതെ,
നമ്മൾ ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമുള്ള ചാലഞ്ചസ് എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യും.
എന്തൊക്കെയാണെന്ന് പറയും. അപ്പൊ എന്തായാലും തൽക്കാലം ഇനി വീണ്ടും പറഞ്ഞിട്ട് ബോറടിപ്പിക്കുന്നില്ല, കാരണം ഇരുട്ടില് കാണാൻ വലിയൊരു രസം ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഈ ഒരു ബ്ലോഗ് കൂടെ നിർത്തുകയാണ്. നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക, ബെല്ലൈക്കൺ ഓൺ ചെയ്യുക. ഇനി എവിടേക്കാ പോണ്? ഇതാ വീണ്ടും തിരിയാൻ പോയിട്ടുണ്ട്. ആരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല, പക്ഷെ അവൾ തന്നെ തീരുമാനിക്കാണ് ശ്രദ്ധിക്കണം എന്നും പറഞ്ഞ് തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തിനാ വിളക്കേണ്ടത് അല്ല, എന്തിനാ തിളക്കുന്ന സാമ്പാർ പോലെയാണ് സിനി അവിടെ നിൽക്കുന്നത്. അപ്പൊ തൽക്കാലത്തിന് ഞങ്ങൾ പോകുന്നു. Okay okay, bye, take care.